ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം പതിനെട്ട്. തരുണാരുണ കരുണാമയ വിപുലായതനയനം കമലാകുചകലശീഭര പുളകീകൃത ഹൃദയം മുരളീരവതരളീകൃത മുനിമാനസ നളിനം പരിഖേലതി മമ ചേതസി മധുരാധരമമൃതം മധുരാധരം അമൃതം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഭഗവാന്റെ നേത്രകമലങ്ങൾ കരുണാരസ നിലയങ്ങളെന്ന പോലെ ആർദ്രങ്ങളായിരിക്കുന്നു. നെഞ്ച് ആലിംഗനാവസരത്തിൽ രുക്മിണീദേവിയുടെ കുജകുംഭങ്ങളോട് ചേർന്ന് ആനന്ദം നിമിത്തം കോൾമയിർ കൊണ്ടവനായി ശോഭിക്കുന്നു. വേണുഗാനം ധ്യാനനിരതരായ സന്യാസിമാരുടെ ഹൃദയകമലങ്ങളെ ചലിപ്പിക്കാൻ തക്കവണ്ണം ശക്തമായി പരിലസിക്കുന്നു. അധരബിംബം അമൃതത്തിനേക്കാൾ മധുരതരമായിരിക്കുന്നു. ഇപ്രകാരമുള്ള കാഴ്ചകളാൽ ഭഗവാൻ ഭക്തിപരവശമായ എൻ്റെ മനസ്സിൽ വന്ന് വിളയാടട്ടെ. ഹരേ കൃഷ്ണ.